മോനെ എന്ന് വിചാരിച്ചേ, ഇങ്ങനെ മനസ്സിലാക്കണം. നമ്മളെ പൈസ പറ്റിയെങ്കിൽ
ബസ് കണ്ടക്ടറും ഡ്രൈവറുമാകുന്നത് ലക്ഷാധിപതിമാരും കോടീശ്വരന്മാരുമാകാനല്ല. ഇന്നത്തെ കേരളത്തിന്റെ തൊഴിൽ മാർക്കറ്റിലെ കൂലി നോക്കിയാൽ നക്കാപ്പിച്ച ദിവസക്കൂലി വാങ്ങി കുടുംബവും ജീവിതവും മുന്നോട്ട് തള്ളി നീക്കാനാണ്. മക്കളെ പഠിപ്പിക്കാൻ, മാതാപിതാക്കൾക്ക് മരുന്നിന്, ആഹാരത്തിന് ഒന്നും തികയില്ല ഒരു ബസ് ജീവനക്കാരന്റെ ദിവസക്കൂലി. അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് കയ്യൂക്കുകാർ ഇങ്ങനെ തല്ലിക്കൂട്ടിയത്. അവന്റെ പൗരുഷവും അഭിമാനവും തന്റേടവും തൊഴിലിടത്ത് തന്നെ നാട്ടുകാരുടെയും സ്ത്രീകളുടെയും മുന്നിലിട്ട് ഗുണ്ടകൾ വലിച്ചു കീറി നശിപ്പിച്ചു. ഇതൊക്കെ ഗുണ്ടകൾ ചെയ്യുന്നതാകട്ടെ മുഖ്യമന്ത്രിയുടെയും സ്പീക്കറുടെയും ഒക്കെ സ്വന്തം നാട്ടിൽ എന്നതും നടുക്കുന്നത്. ദൃശ്യങ്ങൾ ആദ്യം കാണാം.
അഞ്ച് മിനിറ്റ് നല്ല ക്ഷമിക്കണം. ഇത് എന്റെ എന്റെ ഓള വണ്ടിയിൽ ഷോൾഡർ പിടിച്ച് തള്ളിയിട്ട് ഫോണടക്കം പൊട്ടിപ്പോയി. ഏഹ് എന്നിട്ട് എന്നിട്ട് മോനെ എന്ന് വിചാരിച്ചേ, ഇങ്ങനെ മനസ്സിലാക്കണം. നമ്മളെ പൈസ പറ്റിയെങ്കിൽ ആ വിദ്യാർത്ഥികളെ കണക്കാക്കി ഇതുപോലത്തെ നായിന്റെ മക്കളെല്ലാവർക്കും ഉണ്ടാക്കിയേ. അതെനിക്ക് ഒരുത്തന്റെ ഔദാര്യമല്ല, പൈസ തരുന്നില്ല, എനിക്ക് പൈസ തരുന്നില്ല. ഒന്നുമില്ല ഔദാര്യമല്ല, മനസ്സിലായില്ലേ? പാസ് കൊടുക്കുന്ന പാസ് നിങ്ങൾ ഇറക്കിയോ? നിർത്തിക്കോ, മനസ്സിലായിക്കോ? നിങ്ങൾ നിർത്തി എനിക്കാണ് നന്നായി എനിക്കാണ്. ബസ് പോകുന്നില്ല, ഞാൻ പോട്ടെ, ഇപ്പൊ മുടക്കട്ടെ.
തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന കെ എൽ അൻപത്തിയെട്ട് ഡബ്ല്യു ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊൻപത് നമ്പർ ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. പെരിങ്ങത്തൂരിൽ വെച്ചാണ് മർദ്ദനം നടന്നത്. ബസ്സിൽ കയറിയ വിദ്യാർത്ഥിനിക്ക് പാസില്ലാത്തതിനാൽ ഫുൾ ചാർജ് ഈടാക്കിയതിനാണ് കണ്ടക്ടറെ മർദ്ദിച്ചത് എന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. വിദ്യാർത്ഥിനിയെ ഇറക്കിവിട്ടു എന്ന് ആരോപിച്ച് വിദ്യാർത്ഥിനിയുടെ കുടുംബക്കാരും കൂട്ടുകാരും ചേർന്ന് നിയമം കയ്യിലെടുത്ത് നടപ്പാക്കുകയായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ പരാതി ഉയർന്നപ്പോൾ തന്നെ ബസ്സിലെ ദൃശ്യങ്ങളടക്കം കാണിച്ച് സത്യാവസ്ഥ ബന്ധുക്കളെ അറിയിച്ചിരുന്നതായും വിദ്യാർത്ഥിയിൽ നിന്നും ഫുൾ ചാർജ് ഈടാക്കുക മാത്രമാണ് ചെയ്തത് എന്നും ബസ് ജീവനക്കാർ വ്യക്തമാക്കി. ഇതിനെല്ലാം ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ബസ്സിൽ കുട്ടികളടക്കമുള്ള സ്ത്രീ യാത്രക്കാർ ഉള്ളപ്പോഴാണ് കണ്ടക്ടറെ ആക്രമിക്കുന്നത്. മർദ്ദനം കണ്ടിവർ നിലവിളിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ വിഷ്ണുവിനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചൊക്ലി പോലീസിൽ ജീവനക്കാർ പരാതി നൽകി. വീണ്ടും പറയാം, ഇന്നത്തെ മാറിയ കേരളത്തിലെ വരുമാനം നോക്കുമ്പോൾ നക്കാപ്പിച്ച ദിവസക്കൂലിക്ക് നാട്ടുകാർക്ക് സേവനം ചെയ്യുന്ന മേഖലയിലെ നല്ലവരായ ബസ് ജീവനക്കാരെ ഇങ്ങനെ ചെയ്യരുത്. അവർ പൊതുജനങ്ങൾക്കായി സർക്കാരിന് പറ്റാത്ത സ്ഥലങ്ങളിൽ സർവീസ് ചെയ്യുകയാണ്. ലക്ഷാധിപതിയും കോടിപതിയും ഒന്നും ആകില്ല ഈ ജീവനക്കാർ. ചെറുപ്പം അവസാനിക്കുമ്പോൾ തന്നെ ക്ഷീണിച്ച് ജോലി ചെയ്യാനാകാതെ ബസ് ജീവനക്കാരെല്ലാം പണി മതിയാക്കും. അത്രമാത്രം സങ്കീർണമായ ജോലി ചെയ്ത യുവാവിനെയാണ് അവന്റെ എല്ലാ അഭിമാനവും തകർത്ത് ഇത്തരത്തിൽ വേട്ടയാടിയിരിക്കുന്നത്. News desk Karma News.